ഉള്ളിക്കോട് എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു ചുറ്റൂടി ഇടുക.
ആ ആ കെട്ടില്ല, കെട്ടല്ല, ഉള്ളിൽ കൂടി അങ്ങനെ വെറുതെ ഇട്ടേക്കുക.
കെട്ടില്ല, രണ്ട് ചുറ്റും ഇങ്ങനെ ഇടുക.
ആ ടൈറ്റാക്കുക.
എന്നിട്ട് അവിടെ നീക്കിയിട്ട് ചെയ്യാം. അത് ഇങ്ങനെയാണ് കെട്ടുക.
ഇതാ
ഇങ്ങനെ ഒരിക്കലും മരത്തിനെ കെട്ടരുത്, മരത്തിന് ജീവൻ ഉണ്ടാവില്ല.
കെട്ടരുത്. ആ ആ ആ കൊല്ലി കൊല്ലി മുറിഞ്ഞു പോകും.
അതേ സാധനത്തിന് ചെയ്യാറില്ല. ഇത് കെട്ടുന്ന രൂപം എന്ന് പറഞ്ഞാൽ ഇത്
അവിടെ അടുപ്പിച്ചു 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 അടിച്ചു
പഠിച്ചട്ടോ ഞാൻ.
ഒന്നെങ്കിൽ ഈ മരത്തിനെ നമുക്ക് ഇങ്ങനെ കെട്ടാം.
ഉണങ്ങിപ്പോയ കഴുങ്ങാണ്.
അത് ഡേഞ്ചർ കേസ്.
അത് ഡേഞ്ചർ കേസാണ്. അങ്ങനെ സിമ്പിളായിട്ട് 2000-ന്റെ ടാങ്കാണ് ഞങ്ങൾ പൊട്ടിക്കാനുള്ളത്.
2000-ന് ടാങ്ക് പൊട്ടിക്കുന്ന കേസാണ്
2000 ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ ടാങ്ക് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലുള്ളൊരു സപ്പോട്ട മരമുണ്ട്. ഇത് ആ വീടിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വന്നിട്ട് അവിടെ ഒരു പിന്നെ പ്ലാവ് ഉണ്ടായിരുന്നു. അത് മുറിച്ചിട്ട് ഇതിനങ്ങോട്ട് വലിച്ചു കെട്ടുന്നൊരു പരിപാടിയാണ്. സൺഡേ വൈബാണ്. ഇതൊക്കെയാണ് പരിപാടി. നമ്മൾ ജീപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് വലിക്കുന്നത്.
അത് ഓഫ് റോഡ്.
അതെ, ഇതൊരു
വലിയൊരു കഥ ഒന്നുമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള പരിപാടികൾ.
സിമ്പിൾ കെട്ടാണ്. ഇതാ അതങ്ങനെ കൊണ്ടുപോവുകയാണ്.
ഇനി ഇതാ കൊണ്ടുപോകും.
ഇതൊരു കെട്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട്. അതാ അതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് ഇതാ ഈ ഒരു കെട്ടിൽ ഉള്ളിലേക്ക് ഇട്ടിട്ട് അല്ലേ നാസർക്ക?
അതാണ് നമ്മളെ പരിപാടി, വലിച്ചു കെട്ടുന്ന പണി.
ആ ഇതൊന്നും എവിടെയും കിട്ടാത്ത കുറേ ടെക്നിക്കുകളും അറിവുകളാണ്. ഇതാ അതിലിങ്ങനെ ടൈറ്റാകുകയാണ് ആ സാധനം ചെയ്യുന്നത്.
ഇനി ഞങ്ങൾ അടുത്ത പണി ഓഫ് റോഡ് മേൽ കാണാം.
അതെ, ഇതിവിടെ തൽക്കാലം അവിടെ കെട്ടിയിട്ടാണ്. അത് കെട്ടിയിട്ടിട്ട് ജീപ്പമ്മൽ കാറ് കെട്ടിയിട്ടുണ്ട്.
ആ കയറിക്കോ,
ആ ബാ,
പീലടയാളം വരെ പോവാ.
ഇതാ നമ്മള് ജസ്റ്റ് ഇതാ ജീപ്പിൻ്റെ മുകളിലൊക്കെ ഒരു കാര്യം ഇട്ടിട്ടുണ്ട്. ഞാൻ ജീപ്പ് എടുക്കാൻ പോവാണ്. അത് ടൈറ്റ് ആയിരുന്ന കേട്ടോ, കയറ് ടൈറ്റ് ആയിരുന്ന കേട്ടോ.
ആ.
കയറ് ടൈറ്റ് ആയി മരത്തുമേൽക്ക് മരത്തുമേൽക്ക്. ഓക്കെ,
ഓ ഇതായിക്കോ.
അപ്പൊ ഗൈസ് ടൈറ്റായി പോയത്. ഇത് നാസർ ഖാൻ്റെ ഒരു സ്പെഷ്യൽ കെട്ടാണ് കേട്ടോ. ഈ കെട്ടും ഞങ്ങൾ സാധാരണ ഒരു കൊമ്പൊക്കെ ഇട്ടിട്ടാണ് കെട്ടല്. ഇതങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്കൊരു കഴിച്ചും കെടുക്കുകയാണ്. കാര്യം ടൈറ്റ് ആവില്ല.
ഇത് രണ്ട് ചൊറ്റി ഇട്ടാല്,
അത് നിങ്ങൾ കെട്ടി, അത് നിങ്ങൾ കാണിച്ചു തരുമോ ഒന്നൊരു എടുത്തിട്ട്?
ഓ ഇത് രണ്ട് ചൊറ ചുറ്റുക.
ഫുൾ അടക്കി ഫുൾ എടുക്കണോ?
ഒരു ചിറ ചുറ്റില്ലേ?
ഫുൾ എടുക്കണോ? ആ ഓക്കെ. ഒരു ചോറ, ഒരു ചോറ, ഒരു ചോറ പറ്റി.
ഒരു ചിറ ചുറ്റി, ഒരു ചിറയും കൂടി ചുറ്റുക.
ആ ഒരു ചോറയും കൂടി ചുറ്റി.
ഒരു ചിറയും കൂടി ചുറ്റിയിട്ട് ഒരു ചിറ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക.
ആ
ഇങ്ങനെ എടുക്കുക.
ആ
ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു ചുറ്റു കൂടി ഇടുക.
ആ കെട്ടില്ല, കെട്ടല്ല, ഉള്ളിൽ കൂടി അങ്ങനെ വെറുതെ ഇട്ടേക്കുക.
കെട്ടില്ല, രണ്ട് ചുറ്റും ഇങ്ങനെ ഇടുക.
ആ ടൈറ്റാക്കുക.
എന്നിട്ട് അവിടെ നീക്കിയിട്ട് ചെയ്യും. അതൊരിക്കലും കഴിയൂല.
ആ കഴിയൂല.
അതാണ് അതിൻ്റെ ഊരിയെടുക്കാൻ സിമ്പിള് കണ്ടോ.
ഊരിയെടുക്കാൻ വളരെ സിമ്പിളാണ്. യെസ്, ഇതൊന്നും നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടാത്ത സാധനങ്ങളാണ് കേട്ടോ.
ഇതൊന്നും ഫോറസ്റ്റുകാർ വരെ ചോദിക്കാനുള്ളത് ഇതെന്താ പരിപാടി.
കെട്ടെന്താണെന്നല്ലേ. അപ്പം വെള്ളം വന്നടാ പണിക്കാർക്കുള്ളേ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് അതാ ഏകദേശം 100 നിൽക്കുന്നുണ്ട്. ഇവിടെ അതാ ഈ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, ആ പ്ലാവ് ഞങ്ങൾ മുറിച്ചതാണ്.
ഇത് നമ്മൾ വലിച്ച് നോക്കിയാലേ കയറ് നല്ല ടമ്പറിലുള്ളത്.
ഏ ആ
ഇനി നമ്മൾ കയറ് ടമ്പർ വലിച്ചാൽ കയറ് അറ്റു പോകും.
ഏ ആ ഹാ ഹാ
അപ്പോൾ കയറും മരത്തിൻ്റെ ഒരു ലാൻഡിങ് മാത്രമേ നമുക്ക് എന്താക്കാൻ പറ്റൂ, കൊടുക്കാൻ പറ്റൂ.
റെഡിയാക്കാം. അല്ല അധികം കൊടുക്കാൻ പറ്റൂല. ഓക്കേ, അപ്പോൾ അതാണ് സംഭവങ്ങൾ കേട്ടോ ഗൈസ്. അപ്പോൾ സൺഡേ വൈബായിട്ട് ഇതാ ഇവിടെ ഒരു ചങ്ങാതി ഇതാ അങ്ങോട്ട് നോക്കി പണിയൊന്നും എടുക്കാണ്ട് വെള്ളം ഇങ്ങനെ കുടിക്കുകയാണ് അവന്. ഇവിടെ വേറെ ഒരുത്തന് ഫുള്ള് ഗെയിമാണ്. ഇവൻ നമ്മളെന്താ ചെയ്യുക? ഫുൾ ഗെയിം, കൈ പണിയിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ ചാഞ്ഞു നിന്ന
ആ നല്ല നോക്കിക്കോ.
സപ്പോർട്ടൻ്റെ കൊമ്പ് ഇതാ മുകളോട്ട് വലിച്ചു കെട്ടിയത്, അങ്ങനെ ടൈറ്റാക്കി നിർത്തുക. അപ്പോൾ കൊമ്പുകൾ വെട്ടാണ്ട് ഇങ്ങനെ ഒപ്പിച്ച് പോവാണ്. നമ്മളെ തണലുകൾ നഷ്ടപ്പെടുത്താതെ ഉള്ളൊരു സംവിധാനമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിരിക്കുന്നത് കുറേ കാലത്തിന് ശേഷം ഒരു പണിയെടുത്താ.
വണ്ടി തട്ടുന്ന കേസൊന്നുമില്ലല്ലോ.
ഇല്ല അല്ല, കഴിഞ്ഞാൽ പിന്നെ ഫുഡാണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ വാട്ടർ ലെമൺ.
അന്റെ സപ്പോർട്ടായിട്ട് നീങ്ങിയപ്പോ മരം ഉണങ്ങി പോകും.
മരം അടിവേര് ഇളകൽ തുടങ്ങും.
അപ്പോൾ ഞാൻ സാധാരണ കെട്ടില്ല നാസിർക്ക, ഞാൻ കഴിഞ്ഞാൽ കെട്ടി ചെയ്താ ഊരാൻ കൊടുക്കട്ടെ സദാ കെട്ട്.
സാധാരണ എല്ലാവരും മരത്തുമ്മ കെട്ടൽ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ് കെട്ടുക.
ഇതാ
ഇങ്ങനെ ഒരിക്കലും മരത്തിനെ കെട്ടരുത്, മരത്തിന് ജീവൻ ഉണ്ടാവില്ല.
കെട്ടരുത്. ആ ആ ആ കൊല്ലി കൊല്ലി മുറിഞ്ഞു പോകും.
അതേ സാധനം എനിക്ക് ചെയ്യാറിയോ. ആ ഇത് കെട്ടുന്ന രൂപം എന്ന് പറഞ്ഞാൽ ഇത്
അവിടെ അടുപ്പിച്ചു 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 അടിച്ചു
പഠിച്ചട്ടോ ഞാൻ.
ഒന്നെങ്കിൽ ഈ മരത്തിനെ നമുക്ക് ഇങ്ങനെ കെട്ടാം, ഇതൊരു കെട്ടാ, ഇതൊരു കെട്ടാ.
വെറുതെ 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 അങ്ങനെ ചൊറച്ചിടുക.
അതൊരിക്കലും വലിച്ചാലൊന്നും പോരൂല.
ആ ആ ആ
അല്ലാതൊരു കെട്ടുണ്ട്, അതും കണ്ടോ. ഈ കെട്ട് കെട്ടിയാൽ മരമായിട്ട് കയറുമായിട്ട് യാതൊരു ടൈറ്റും ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇട്ടാൽ കാരണം നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൈക്ക് നീക്കുകയും ചെയ്യാം, മാറ്റി ഇങ്ങനെ കയറ്റി കുട്ടിക്ക് എടുക്കുക ഒക്കെ ചെയ്യാം.
നീക്കാം. പക്ഷേ സാധനം ഉറപ്പായിട്ട് അവിടെ നിൽക്കും, ടമ്പർ ഉണ്ടാവില്ല, ലൂസായിക്കും.
മരമായിട്ട് ഒരിക്കലും ടമ്പർ ഉണ്ടാവില്ല ഈ കെട്ടിന്. ഇത് ലൂസായിരിക്കും.
ഇങ്ങനെ കെട്ടണം മരത്തിനല്ലേ
ആ ഇതൊക്കെയാണ് ഇതിൻ്റെ ഐഡിയകൾ.
ഐഡിയകൾ.
കെട്ടാ ഇതൊന്നും ഒരിക്കലും കഴിഞ്ഞു പോകില്ല. ഇതൊക്കെ നമ്മളെ മരപ്പണിക്കാരെ കെട്ടുകളാണ്. പിന്നെ അടുത്ത കെട്ട് എന്ന് പറഞ്ഞാൽ അടുത്ത കെട്ടാണിത്.
അടുത്തതാണ് എടുക്കുക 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 എടുക്കുക.
ഈ ഒരു കെട്ട് കെട്ടുക, ഈ ഒരു കെട്ടോട് കെട്ടുക, ഇത് മതി.
ഒരു റൗണ്ട് എന്നിട്ട് ഒന്നുകൂടെ കെട്ടുക.
അക്കാര്യം നമുക്ക് സിമ്പിളായിട്ട് ലൂസ് ചെയ്ത് ഈ കാറിന് പ്രശ്നമില്ലാതെ കഴിച്ചെടുക്കാം.
അതാണ് ലെവല്. ഊരിയെടുക്കുക ഊരിയെടുക്കുക.
ഒരിക്കലും ഈ കെട്ട് കെട്ടരുത്.
ഞാനങ്ങനെ കെട്ടല് വലിക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തു.
ഈ കെട്ട് ഒരിക്കലും കെട്ടരുത്.
കെട്ടരുത്, ഇത് ടൈറ്റായി പോകും.
അതാ.
ഇത് കെട്ടിയാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ആണ്ട് പോകും.
ആ, ഉള്ളിലാണ്ട് പോവുക ചെയ്യുന്നത്.
ഈ കെട്ട് ഇങ്ങനെ മരം ടമ്പറായിട്ട് മരത്തിന് ശ്വാസം മുട്ടുക ചെയ്യുക.
ഓക്കെ, പരിപാടികൾ കുറേ ഉണ്ട് ഗൈസ്.
അങ്ങനെയുള്ള എന്തെല്ലാം പരിപാടികളുണ്ട്.
അപ്പോൾ നമുക്ക് നാസർഖാൻ്റെ കൂടെ പോയിട്ട് കുറച്ച് ദിവസം കുറച്ചുകൂടി അറിവുകൾ നേടാനുണ്ട്.
അറിവുകൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മരം മുറിക്കാൻ വരും, മുറിക്കും. അന്നേരം വന്നിട്ട് അറിയാം.
ഇനി നമുക്കൊരു കവുങ്ങൂടെ മുറിക്കാനുണ്ടാവും. കൺജസ്റ്റഡ് ആൻഡ് ജഞ്ചസ്റ്റഡ് ഏരിയ ഉള്ളൊരു സാധനമാണ്. ഉണങ്ങിപ്പോയ കവുങ്ങാണ്.
അത് ഡേഞ്ചർ കേസ്.
അത് ഡേഞ്ചർ കേസാണ്. അങ്ങനെ സിമ്പിളായിട്ട് 2000-ൻ്റെ ടാങ്കാണ് ഞങ്ങൾ പൊട്ടിക്കാനുള്ളത്.
2000-ന് ടാങ്ക് പൊട്ടിക്കുന്ന കേസാണ്.
2 ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ ടാങ്ക് കേട്ടോ. ഒന്നെങ്കിലും അത് പൊട്ടു. സിമ്പിളായിട്ട് നാസർക്കായി ഒരു എന്നാ പറയുന്നത്, അങ്ങനെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു കവുങ്ങുണ്ടല്ലോ, ഈ ഒരു കവുങ്ങ് മുകളിൽ ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ അതിനെ മെല്ലെ ഈ വീടിൻ്റെ ഇടയിൽ നിന്ന് ടാങ്ക് ഉണ്ട്, Kozhikode ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് എന്താ പറയുക, അതിനെ ഇവിടുന്ന് റിലീസ് ചെയ്യണം. അതാണ് ടാസ്ക്.
എന്താക്കുക ഇങ്ങള്?
ഞങ്ങൾ ഈ കവുങ്ങ് മുറിക്കാൻ പോവുക. നീ കൂടണോ?
എന്തിന്?
കളിച്ചോളേ.
മോളാരാള്ളേ?
മോളെ നാസർക്കായി
ഇങ്ങോട്ടൊന്നും കാണുന്നില്ല.
നീ ഏടാ ഗെയിം കളിക്കല്ലേ, പിന്നെ അങ്ങനെ കാണാനാ? എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിലൊന്നും യാതൊരു ശ്രദ്ധയില്ലല്ലോ. അപ്പൊ ഗൈസ്, അപ്പം ജസ്റ്റ് കങ്ങനെ വെട്ടിടുക. എന്നിട്ട് ഈ പേരക്കൻ്റെ മുകളിലൊക്കെ ജസ്റ്റ് കങ്ങനെ എന്ത് ചെയ്യാണ്, ചായച്ച് വെക്കുകയാണ്. എന്നിട്ട് വെട്ടിയെടുക്കണം. അങ്ങനെ എന്തൊക്കെ പ്ലാനാണ്. ഏതായാലും നോക്കാം എന്താവുന്നുള്ളത്.
ഒന്ന് ലേശം അങ്ങോട്ട് പോയി
താഴത്ത് നീ പോകാണ്ടിരിക്കാനുള്ള കേട്ടാ, അത്
താഴത്ത് അങ്ങോട്ട് നീങ്ങിക്കൊണ്ട് നീ എന്ത്
കേട്ടാ കഴുങ്ങ് പിടിക്കുക.
ഒരേ പൊസിഷനിൽ നിൽക്കണം.
ചെയ്യാറിയോ മോനെ? ഈ ആടെ നിൽക്കാറ് ലേശം ബാക്കോട് നോക്കി.
ബാക്കോട്ട്
ഇല്ലടാ, അല്ലേ? വലി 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 വലി. ആ, അത് പിടിച്ചോട്ടോ,
ഓഫാക്കണ്ട പിന്നോ
ആ പിടിച്ചോട്ടോ.
ഓണല്ലേ?
ആ, നീ അങ്ങനെ പിടിച്ചാ യോഗ അങ്ങനെ.
ആ, അങ്ങനെ പിടിട്ടാ.
യാമി അതൊക്കെ അത് കൊണ്ടല്ലോ.
കുഴിയെടുക്കുന്ന മെല്ല കുഴിയെടുക്കുന്നോ? രണ്ടായിരം മേലോട്ടാ.
ഇത് പോയോ?
എടുത്തോ, ആട് പോയിക്കോ. എടുത്തോ, എടുത്തോ. കൈ മുറിക്കണ്ട. തൂങ്ങി തൂങ്ങി വരുന്ന പോവാന്.
ആ ലൂസാക്ക്.
ഓക്കെ.
അപ്പൊ ഊഞ്ഞാല കെട്ടണ പോലെ.
അപ്പൊ ഗൈസ്, നമ്മുടെ കങ്ങിനെതാ വളരെ സാഹസികമായിട്ട് നമ്മൾ താഴെത്തിച്ചിരിക്കുകയാണ്. അത്രയും റിസ്ക് ഉള്ളൊരു ഏരിയയിലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മളെ ഇതുവരെ ആക്ടിവിറ്റീസ്, ഡേ ടു ഡേ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നും നമ്മളിതുവരെ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇങ്ങനത്തെ ഒരു സംവിധാനം ഒരു സൺഡേ വൈബായിട്ട് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടമാണ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാസിർക്കാ സെറ്റല്ലേ? സൈൻ ഔട്ട് ചെയ്യല്ലേ?
ഓ, set set set.
Set set set. Bye bye.